എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഈ ജ്യോതിശാസ്ത്രം ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുക, ആർക്കാണ് ഉപകാരപ്പെടാതെ പോകുന്നത്? നാപൃഷ്ഠഃ കസ്യചിദ് ബ്രൂയാൻ നാന്യായേന ച പൃച്ഛതഃ പരമാർത്ഥഫലജ്ഞാനം യതോ നൈവേഹ സിദ്ധ്യതി. അപൃഷ്ടഃ കസ്യചിത് ന ബ്രൂയാത്, ചോദിക്കപ്പെടാതെ യാതൊന്നും പറയരുത്. നമുക്കറിയാലോ, നമ്മുടെ ജ്യോതിഷം പഠിച്ചു, അപ്പോൾ നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി ഇന്നതാണ് നിങ്ങളുടെ ഫലം, നിങ്ങൾക്ക് ഇന്നത് സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നൊന്നും ഒരു കാരണവശാലും പറഞ്ഞു പോകരുത്. ചിലരെങ്കിലും ഉണ്ട് അല്പം ജ്യോതിഷം അറിയുന്നവർ ഒരു വീട്ടിൽ വന്നാൽ അവർ ജ്യോതിഷകാര്യം പറഞ്ഞു വാസ്തുകാര്യം പറഞ്ഞു ഒക്കെ ജനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്താറുണ്ട്. അതൊരിക്കലും പാടില്ല. നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചാൽ മാത്രം അവർക്കൊരു സഹായമാകുന്ന തരത്തിൽ ഒരു വഴികാട്ടിയായി മാത്രം ജ്യോതിഷം ഉപയോഗപ്പെടുത്തുക. അല്ലാതെ നക്ഷത്രം കേട്ട ഉടനെ നിങ്ങൾക്ക് കണ്ടകശനിയാണ്, നിങ്ങൾക്ക് ഏഴര ശനിയാണ്, നിങ്ങൾക്ക് ഇന്നത് സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തരുത്. അന്യായേന പൃച്ഛതഃ ച. ഇനി മറ്റൊന്നാണ് അന്യായമായി ചോദിക്കുക, അവരോടും ഫലം പറയാൻ പാടില്ല. ചില ആൾക്കാരൊക്കെ മരിച്ചവരുടെ ജാതകം കാണിച്ചിട്ടും അല്ലെങ്കിൽ നമ്മളുടെ പരീക്ഷിക്കാൻ വേണ്ടിയും എനിക്കെത്ര മക്കളുണ്ട്, എനിക്കെത്ര വയസ്സായി, എൻ്റെ വീടെവിടെയാണ് എന്നൊക്കെ ജാതകം നോക്കി പറഞ്ഞാട്ടെ എന്നൊക്കെ വെല്ലുവിളിച്ച് ചോദിക്കാറുണ്ട്. അങ്ങനെ അന്യായമായി ചോദിക്കുന്നവരോടും ഫലം പറയരുത്. യതഃ പരമാർത്ഥഫലജ്ഞാനം ഇഹ ന സിദ്ധ്യതിയേവ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇത്തരത്തിൽ ചോദിക്കുന്നവരോട് നമ്മൾ മറുപടി പറഞ്ഞാൽ അത് പരമാർത്ഥ ഫലജ്ഞാനം ഇഹ ന സിദ്ധ്യതി, അത് യഥാർത്ഥ ഫലം വന്നു ചേരുകയില്ല. ഈശ്വര പ്രേരണയാൽ നമുക്ക് തോന്നിയിട്ട്, അതായത് ഒരു ഉൾപ്രേരണയാൽ ചോദിക്കുന്നവരോട് മാത്രമേ ഫലം പറയേണ്ടതായിട്ടുള്ളൂ എന്നാണ് അർത്ഥം. അപൃച്ഛതഃ പൃച്ഛതോ വാ ജിജ്ഞാസോരസ്യ കസ്യചിൽ ഹോരാകേന്ദ്രത്രികോണേഭ്യഃ ശുഭാശുഭഫലം വദേത്. അപൃച്ഛതഃ വാ പൃച്ഛതഃ വാ, ഇനി ചോദിക്കട്ടെ ചോദിക്കാതിരിക്കട്ടെ, ജിജ്ഞാസോഹോ അസ്യ കസ്യചിൽ ഹോരാകേന്ദ്ര ത്രികോണേഭ്യഃ ശുഭാശുഭഫലം വദേത്. ജിജ്ഞാസുക്കളായിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് ഈശ്വര, ഞാൻ പല കാര്യങ്ങളും ചെയ്തു, എന്നിട്ടൊന്നും എനിക്കൊരു നേർവഴി കാണാൻ പറ്റുന്നില്ല, ഇതിൻ്റെ ഒരു നേരായ വഴി പറഞ്ഞു തരണേ എന്നുള്ള ഒരു ആധിയോടുകൂടി, തീർച്ചയായും അറിയണമെന്ന ആഗ്രഹത്തോടുകൂടി ആരാണോ വന്നു ചോദിക്കുന്നത് അവർക്ക് ഫലം പറഞ്ഞു കൊടുക്കണം. ഉദാഹരണത്തിന് ഒരു രോഗം വന്നു, ആ രോഗത്തിന് ചികിത്സ നടത്തുക എന്നുള്ളത് തന്നെയാണ് ചെയ്യപ്പെടേണ്ടുന്ന യഥാർത്ഥ കാര്യം. അല്ലാതെ ഉടനെ ജ്യോത്സ്യരെ പോയി കാണുക എന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെ സാധാരണ രീതിയിൽ മാറേണ്ടുന്നതായ രോഗം അതിൻ്റെ തന്നെ വിദഗ്ധനായ ഡോക്ടറെ കാണിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും മാറാത്ത അവസ്ഥയിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എൻ്റെ വല്ല കാലദോഷവുമായിരിക്കുമോ? അല്ല ഞാൻ താമസിക്കുന്ന ചുറ്റുപാടിൻ്റെ കുഴപ്പമാണോ? ഭവനത്തിൻ്റെ തകരാറാണോ? എന്നിവയൊക്കെ അറിയുവാൻ വേണ്ടി നമുക്കൊരു പ്രേരണ, ഒരു ശക്തി നമുക്ക് തരും. ആ ഉൾപ്രേരണയാൽ വേണം നമ്മളൊരു ജ്യോതിഷിയുടെ സമീപത്ത് എത്തിച്ചേരുവാൻ. അങ്ങനെ എത്തിച്ചേരുന്ന സമയത്ത് ജ്യോത്സ്യന്മാരായ നമ്മൾ ഹോരാകേന്ദ്ര ത്രികോണേഭ്യഃ ശുഭാശുഭഫലം വദേത്. ഇവിടെ ഹോരാകേന്ദ്ര ത്രികോണേഭ്യഃ എന്നുള്ളത് കൊണ്ട് ലഗ്നം, കേന്ദ്രം, ത്രികോണം എന്നിവ കൊണ്ട് ഗുണദോഷഫലം പറയണമെന്ന് സാമാന്യ അർത്ഥം പറയാമെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ലഗ്നം, ഷഡ്വർഗം, കേന്ദ്രം, ത്രികോണം മുതലായ ജ്യോതിഷ വിഷയങ്ങൾ നന്നായി പഠിച്ച്, അതായത് രാശിയെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും നന്നായി മനസ്സിലാക്കി ശരിക്ക് നമുക്ക് ഫലപ്രവചനത്തിന് രണ്ട് കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഒന്ന്, മേടം മുതൽ മീനം വരെയുള്ളതായ രാശികളെയും ഭാവങ്ങളെയും തിരിച്ചറിയുക. സൂര്യൻ മുതൽ ആയിട്ടുള്ള ഗ്രഹങ്ങളെ തിരിച്ചറിയുക. ഇവർ ബലവാന്മാരാണോ അല്ല ദുർബലന്മാരാണോ, ഏത് ഭാവത്തിൻ്റെ അധിപന്മാരാണ് എന്നൊക്കെ പഠിച്ചു വേണം ജ്യോതിഷം കൈകാര്യം ചെയ്യാനെന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അല്ലാതെ മുഖം നോക്കി ലക്ഷണം പറയുന്നതോ അല്ലെങ്കിൽ ഉറഞ്ഞു പറയുന്നതോ ബോധോദയത്തിൽ പറയുന്നതോ ഒന്നും സ്വീകാര്യമല്ല. ജ്യോതിഷം കൃത്യമായി പഠിച്ച് ഗ്രഹനക്ഷത്രാദികളെയും രാശികളെയും നന്നായി പഠിച്ച് അവർക്ക് നല്ല ഉപദേശം ചെയ്തു കൊടുക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്.
അങ്ങനെ പറയുമ്പോൾ അത് പൂർണ്ണമായും അവർക്ക് ഉപകാരപ്പെടും. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള വിഷയം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.